Hello everyone, അപ്പൊ നമ്മുടെ ആൻസർ കീ വന്നു കഴിഞ്ഞു. എല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് സംശയങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഓരോ സബ്ജക്റ്റിന്റെയും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പൊ അതിനിടയിൽ എൻ ടി എയുടെ ഭാഗത്ത് നിന്ന് പതിമൂന്നാം തീയതി ഒരു പബ്ലിക് നോട്ടീസ് വന്നിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് പതിമൂന്നാം തീയതി വരെയായിരുന്നു നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഡേറ്റ് ഉണ്ടായിരുന്നത്. അത് പതിനാലാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ഓക്കെ, ഒരു ദിവസം കൂടെ നമുക്ക് നീട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇന്ന് രാത്രി വരെ മാത്രമേ നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അത് നാളത്തേക്ക് കൂടെ നീട്ടി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ സെക്കൻഡ് ഫേസ്, പിന്നെ അതുപോലെ തന്നെ തേർഡ് ഫേസ്, അതായത് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ആഗസ്റ്റ്, സെപ്റ്റംബർ രണ്ട്, മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നടന്ന പരീക്ഷയാണ് നമുക്കിപ്പോ ഒരു ദിവസം നീട്ടി കിട്ടിയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ളൊരു വിഷയം എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അത് പറയണ്ട എന്നുള്ള രീതിയിൽ വിട്ടതാണ്. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ഇവിടെ ഒരു ചോദ്യത്തിന് നൽകേണ്ടത്. ഓക്കെ, ഇരുന്നൂറ് രൂപ നമ്മൾ നൽകണം. നമ്മൾ ഓൾറെഡി ഇതിന് അപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പേയ്മെന്റ് അടച്ച്, അതായത് ഫീ അടച്ച്, അപ്ലിക്കേഷൻ ഫീ അടച്ചിട്ടാണ് നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്നത്. നമ്മൾ എഴുതിയ ഉത്തരം ശരിയാണ്, പരീക്ഷാ ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഉത്തരം തെറ്റാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ശരിയായ ഉത്തരം നമ്മൾ എഴുതിയതാണ് എന്ന് പറയുന്നതിന് ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഒരു ചോദ്യത്തിന്. അത് നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എൻ ഡി എയിലൊക്കെ അത് മെയിൽ അയച്ച് പറയേണ്ടതാണ്. നമുക്ക് ഓൾറെഡി ഓക്കെ എൻ ഡി എയുടെ ഭാഗത്ത് നിന്നൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു ചോദ്യത്തിന് ഇരുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഹിസ്റ്ററി പോലെയുള്ള ഒരു സബ്ജക്റ്റിന് ഇത്രയും തെറ്റുകൾ വരുന്ന സമയത്ത് നമ്മൾ ഏത് രീതിയിൽ ചലഞ്ച് ചെയ്യും എന്നുള്ളതാണ്. ഹിസ്റ്ററിയുടെ കാര്യം അവർ റിവൈസ് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് സംസാരിക്കാം. ഇപ്പൊ ഇവിടെ കൃത്യമായിട്ടത് റീഫണ്ടബിൾ അല്ല, എന്തൊക്കെ കാര്യങ്ങളാണ് അത് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവരവിടെ പറയുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം നമ്മൾ ഈ എമൗണ്ട് അടച്ചാൽ മാത്രമേ നമുക്ക് ചലഞ്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഇൻഫർമേഷൻ ബുള്ളറ്റിലും അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്താണ് എങ്ങനെയാണ് ഫീ വരുന്നത്, റീഫണ്ടബിൾ ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അത് വരുന്നുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. ഇനി പലരും ഇംഗ്ലീഷ് സി എസിന്റെ ഒക്കെ ആൻസർ കീ അതിന്റെ വിവരങ്ങൾ ചോദിക്കുന്നുണ്ട്, കിട്ടുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അത് സെപ്റ്റംബർ ഒമ്പതാം തീയതി വരെ മാത്രമേ അതുണ്ടായിരുന്നുള്ളൂ. അതിന് ടൈം കഴിഞ്ഞു. ആ ആൻസർ കീ ഇനി നമുക്ക് ചലഞ്ച് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ ഒരു ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് പതിനാല് വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് ഷിഫ്റ്റിൽ ഏകദേശം മൂന്നോ നാലോ ചോദ്യങ്ങൾ നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ളത് ഉണ്ടായിരുന്നു. അതിൽ ഈ ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചലഞ്ച് ചെയ്തിട്ടുണ്ട് കൊമേഴ്സിന്റെ സെക്കൻഡ് ഷിഫ്റ്റിൽ വരുന്നത്, അതുപോലെ തന്നെ എക്കണോമിക്സിൽ വരുന്നത്, മാനേജ്മെന്റിൽ വരുന്നത്. ഹിസ്റ്ററിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ആൻസർ കീ ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യുക. അവരതൊക്കെ മാറ്റിയിട്ടുണ്ട്. യാതൊരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ നമുക്ക് ഒരു പബ്ലിക് നോട്ടീസ് ഒന്നും നൽകാതെ തന്നെ ഫസ്റ്റ് ഷിഫ്റ്റിലൊക്കെ വന്നിരിക്കുന്ന തെറ്റുകൾ ഒരുപാട് ഫോൾസുകൾ അവർ തിരുത്തിക്കൊണ്ട് നമ്മൾ അറിയാതെ തന്നെ, നമുക്കൊരു വിവരവും നൽകാതെ തന്നെ അവർ അപ്ലോഡ് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത് പതിനാലിലേക്ക് നീട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാം. മാത്രമല്ല, ഈ ഒരു കാര്യം നിലനിർത്തുമ്പോൾ മറ്റുള്ള സബ്ജക്റ്റുകളും കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. കൊമേഴ്സിന്റെ സെക്കൻഡ് ഷിഫ്റ്റ് ഒക്കെ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻസർ കീ നോക്കുന്ന സമയത്തും മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ചലഞ്ച് ചെയ്ത പ്രശ്നമല്ല. അതുപോലെ തന്നെ സി എസിലും രണ്ട് ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യാനുണ്ടായിരുന്നു, അതും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള നമ്മളുടെ സബ്ജക്റ്റുകൾ, മെയിനായിട്ട് ഇവിടുന്ന് വരുന്ന സബ്ജക്റ്റുകളിൽ പല വിഷയങ്ങളിലും ചലഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ചെയ്തിട്ട് നമ്മുടെ സ്റ്റുഡൻസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഈ ഒരു ഡേറ്റ് നീട്ടുകയും ഹിസ്റ്ററിയുടെ കാര്യത്തിൽ ഇവർ എൻ ടി എയുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു മാറ്റം വരുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഒരു പരീക്ഷാ ഏജൻസി അവരുടെ ക്രെഡിബിലിറ്റി കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ മെയിൽ അയക്കാം. അപ്പോൾ കൊമേഴ്സിന്റെ സെക്കൻഡ് ഷിഫ്റ്റിലൊക്കെ ഒരുപാട് പേര് അയച്ചു തന്നൊരു ക്വസ്റ്റ്യൻ ആണിത്. ഇതിൽ എൻ ടി എയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ആൻസർ വൺ ആണ്. നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ ചെയ്തിരിക്കുന്നത് ടു തന്നെയാണ്. കൃത്യമായ ഉത്തരം എഴുതിയിട്ടുണ്ട്. ഏകദേശം ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഇരുന്നൂറ്റി രണ്ട് മാർക്ക് കിട്ടിയവരൊക്കെ ഉണ്ട്. അവരൊക്കെ തന്നെ ഈ ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം ഈ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് അവരുടെ ജെ ആർ എഫ് നഷ്ടപ്പെടുമോ എന്നുള്ള രീതിയിലുള്ള ഒരു പേടിയുണ്ട്. അത് ഒന്നോ രണ്ടോ തവണ നെറ്റ് കിട്ടിയിട്ടും ജെ ആർ എഫിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്, ജെ ആർ എഫ് ലക്ഷ്യം വെച്ച് പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരക്കാർക്കൊക്കെ ഇത് ബുദ്ധിമുട്ടുണ്ടാകും. ഇതുപോലെയുള്ള വളരെ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ കഴിയുന്ന ചോദ്യങ്ങൾ പോലും എൻ ടി എയുടെ ഭാഗത്തു നിന്നുള്ള ആൻസർ കീയിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ചലഞ്ച് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾ അതിൽ കാണുന്ന വിവരങ്ങൾ, അതിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടെ പറ്റുമെങ്കിൽ ഒന്ന് എൻ ടി എയിലേക്ക് മെയിൽ അയക്കുക. അവരോട് വിളിച്ചു നിങ്ങൾ പറയേണ്ടതാണ്. അപ്പോൾ അതിന്റെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു മെയിൽ I D അല്ലെങ്കിൽ ഈ ഒരു മെയിൽ I D ഒക്കെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഫോൺ നമ്പർ എല്ലാത്തിലും ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് അതിൽ വിളിച്ചതിന് ശേഷം അതിന്റെ നമ്പർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് അവരോട് സംസാരിക്കാവുന്നതാണ്. അപ്പൊ ഇത് നമ്മൾ പറയേണ്ടതായിട്ടും നമ്മൾ എന്താണ് നമ്മൾ ഇവരോട് അറിയിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ എഴുതിയ പരീക്ഷ നമ്മൾ ഓൾറെഡി അപ്ലിക്കേഷൻ ഫീ ഒക്കെ അടച്ചിട്ടാണ് പരീക്ഷക്ക് പോകുന്നത്. അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോ അങ്ങനെ വരുന്ന സമയത്ത് പ്രൊവിഷണൽ ആൻസർ കീ ഒക്കെ വരുമ്പോൾ നമ്മൾ ഇത്രയും ഓരോ ചോദ്യത്തിനും ഇപ്പൊ പത്ത് ചോദ്യം ഒരാൾ ചലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ അയാൾക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ് അല്ലെ? ഇത് റീഫണ്ടബിൾ അല്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ആൻസർ കീ ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഹിസ്റ്ററിയിൽ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഹിസ്റ്ററിയിൽ ആൻസർ കീയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഒരുപാട് മെസ്സേജുകൾ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇത് ഇത്രയും കാര്യം പറയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ഒരുപാട് മെസ്സേജുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കൊമേഴ്സിന്റെ കാര്യത്തിലൊന്നും മാറ്റങ്ങളൊന്നും കണ്ടിട്ടില്ല. ഒരു ദിവസം കൂടെ നമുക്ക് നീട്ടി കിട്ടിയിട്ടുമുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ഹിസ്റ്ററി ചെക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യേണ്ടതാണ് നിങ്ങളുടെ അഭിപ്രായം. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും സബ്ജക്റ്റുകൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, നിങ്ങൾ നോക്കിയ ചോദ്യം, അതുപോലെ തന്നെ നമ്മൾ ചലഞ്ച് ചെയ്തതിന് ശേഷം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, ആ കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. കാരണം ചലഞ്ച് ചെയ്തതിന് ശേഷം ആ ക്വസ്റ്റ്യനിൽ അവർ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൈസ പോയി എന്നുള്ളതാണ്. നമ്മളൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ പല വിഷയങ്ങളായിട്ട് ചലഞ്ച് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് സൂചിപ്പിക്കുക. പിന്നെ ഫസ്റ്റ് പേപ്പറിൽ കൊമേഴ്സിന്റെ ഷിഫ്റ്റ് ടൂവിലെ ഫസ്റ്റ് പേപ്പറിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചലഞ്ച് ചെയ്യാനുണ്ട്. അതൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവർ ഈ ഒരു പബ്ലിക് നോട്ടീസ് ഇറക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരിക്കൽ കൂടെ നമ്മുടെ ആൻസർ കീ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് ഈ പറഞ്ഞ ഡേറ്റ് ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്, മുപ്പത്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഈ തീയതികളിലൊക്കെയുള്ള പരീക്ഷയുടെ ആൻസർ കീ നമ്മൾ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഹിസ്റ്ററിയുടെ കാര്യത്തിൽ തിരുത്തുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ വെറീഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ റിസൾട്ട് വരുന്നത് നമ്മുടെ ഫൈനൽ ആൻസർ കീനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ റിസൾട്ട് വരുന്നത് ഫൈനൽ ആൻസർ കീയെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഷിഫ്റ്റ് വൺ, ഷിഫ്റ്റ് ടൂവിൽ വരുന്ന സബ്ജക്റ്റുകൾക്കെല്ലാം തന്നെ നമുക്ക് മാർക്ക് മനസ്സിലാകില്ല. അപ്പൊ പേഴ്സൻറ്റേജിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും തന്നെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഹിസ്റ്ററിയുടെ കാര്യത്തിലൊക്കെയുള്ള കാര്യങ്ങൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാം. ഇംഗ്ലീഷിലൊന്നും വലിയ രീതിയിൽ മിസ്റ്റേക്കുകൾ വന്നിട്ടില്ല. നമുക്കതിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ആരും വെറീഡ് ആവേണ്ട കാര്യമോ അല്ലെങ്കിൽ നമ്മൾ അതിൽ നെഗറ്റീവ് അടിച്ച് നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. സാധാരണ രീതിയിൽ ഇങ്ങനെയാണ് വരാറുള്ളത്. അപ്പൊ അതിൽ വലിയ രീതിയിലുള്ള മിസ്റ്റേക്കുകളൊന്നും ഉണ്ടാവാറില്ല. ഇത്തവണ ചില സബ്ജക്റ്റുകളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത് മെയിനായിട്ട് പറയാനുള്ളത് ഹിസ്റ്ററിയിലാണ്. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ അത്തരം ഓരോ സബ്ജക്റ്റുകൾക്ക് വരുന്ന സമയത്ത് ഒരുപാട് വീഡിയോസ് അതുമായി റിലേറ്റ് ചെയ്തിട്ട് വരും. അത് കാണുന്ന സമയത്ത് നമ്മുടെ സബ്ജക്റ്റിലും ഇത് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ പലർക്കും ആ ഒരു കൺസേൺ ഉണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. സോ എന്നിരുന്നാലും ഈ ഒരു കാര്യം നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പബ്ലിക് നോട്ടീസ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ എൻ ടി എയുടെ വെബ്സൈറ്റിൽ, നമ്മുടെ എൻ ടി എ നെറ്റിന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ആയിട്ടില്ല എന്നുള്ളതാണ് തോന്നുന്നത്. എൻ ടി എയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ നമുക്ക് നാളത്തെ ഡേറ്റ് വരെ നീട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ചെക്ക് ചെയ്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you for watching. Keep studying. Stay safe.